ഹലോ ഫ്രണ്ട്സ്, അനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് വ്യാകുലപ്പെടാറുണ്ട്. ആരുടെയെങ്കിലും സംസാരത്തിൽ നിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ച ഒരു കാര്യത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ചില ഊഹാപോഹങ്ങൾ കൊണ്ടോ ഒക്കെ നമ്മുടെ മനസ്സിൽ കയറിക്കൂടുന്ന ചില ആശങ്കകൾ, അതിനെക്കുറിച്ച് ആവർത്തിച്ചുള്ള ചില ചിന്തകൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തും, നമ്മുടെ ഹൃദയത്തിൻ്റെ താളം തെറ്റിക്കും. ഇതിൻ്റെ ഫലമായി നമുക്ക് പെട്ടെന്ന് എല്ലാത്തിനോടും ഒരു ദേഷ്യവും എല്ലാത്തിനോടും ഒരു വെറുപ്പും ഒക്കെ തോന്നിയേക്കാം. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമായി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. ഒന്നാമത്തേതായി, മറ്റുള്ളവരുടെ മനസ്സിൽ എന്താണെന്നറിയാൻ ശ്രമിക്കാതിരിക്കുക. അവരെന്താണ് ചിന്തിക്കുന്നത്, അവരെന്ത് കരുതും എന്നാലോചിച്ച് വ്യാകുലപ്പെടാതിരിക്കുക. ഒരുപക്ഷെ നമ്മളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത് നല്ലതാണെങ്കിൽ പോലും നമ്മുടെ മനസ്സിലെ ചില ഊഹാപോഹങ്ങൾ നമുക്കവരോട് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണമാകും. അവരോട് ദേഷ്യം തോന്നാം. അവരെ തകർക്കാൻ നമ്മൾ പല വഴികളും ആലോചിക്കും. ഇത് നമ്മുടെ സമാധാനം കളയും. അവരെന്തും ചിന്തിച്ചോട്ടെ, എന്തും കരുതിക്കോട്ടെ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. രണ്ടാമതായി, നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും വിജയം മാത്രമേ ഉണ്ടാകൂ എന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. വിജയവും പരാജയവും അതിൻ്റെ രണ്ട് സാധ്യതകളായി എടുക്കുക. ആളുകൾ പരാജയത്തിൻ്റെ പേരിൽ നമ്മെ പരിഹസിക്കുമോ എന്ന് ഭയപ്പെടരുത്. പല ആളുകളും ചിന്തിക്കുന്നത് പല രീതിയിലാണ്. മറ്റുള്ളവരുടെ പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്ന ഭയത്താൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു പക്ഷേ പറ്റാതെ വരാം. മാത്രമല്ല, അമിതമായി ഉണ്ടാകുന്ന ശുഭാപ്തി വിശ്വാസം നമ്മളുടെ പരാജയത്തിൽ നമ്മെ ആകെ തകർത്ത് കളയും. വിജയവും പരാജയവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായി കരുതി ഏതാണെങ്കിലും നമ്മളത് സ്വീകരിക്കാൻ നമ്മുടെ മനസ്സിനെ തയ്യാറാക്കി വെക്കുക. മൂന്നാമതായി, നമ്മൾ സ്വയം നമ്മുടെ കഴിവുകളെ വില കുറച്ച് കണ്ട് സമയം പാഴാക്കാതിരിക്കുക. എനിക്കിത് ചെയ്യാൻ സാധിക്കില്ല, എന്നേക്കാൾ മികച്ചവർക്ക് പോലും ഇതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് വെറുതെ സമയം പാഴാക്കാതിരിക്കുക. അമിതമായ നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കി തന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കി തന്നാൽ കഴിയും വിധം അതിനുവേണ്ടി ശ്രമിക്കുക. വിജയം ഉറപ്പാണ്. പറ്റില്ലെന്ന് കരുതി മനസ്സിനെ അസ്വസ്ഥമാക്കാതിരിക്കുക. നാലാമത്തത്, മറ്റുള്ളവരുമായി ഒരിക്കലും നമ്മളെ താരതമ്യം ചെയ്യാതിരിക്കുക. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ് ഈശ്വരൻ നൽകിയിട്ടുള്ളത്. മറ്റുള്ളവരുമായുള്ള താരതമ്യം നമ്മളെ നിരാശരും കഴിവില്ലാത്തവരുമാക്കി മാറ്റും. ആ ചിന്തകൾ മറ്റുള്ളവരോട് നമുക്ക് ദേഷ്യവും അസൂയയും ഒക്കെ തോന്നാൻ കാരണമാകാം. അവർക്കില്ലാത്ത പല കഴിവുകളും നമുക്കുണ്ടെന്ന് വിശ്വസിക്കുക. അതിൽ തനിക്ക് വിജയിക്കാനാകുമെന്നും വിശ്വസിക്കുക. പലരുടെയും ജീവിത സാഹചര്യങ്ങളും കഴിവുകളും ചിന്തകളും ഒക്കെ വ്യത്യസ്തമാണ്.
മറ്റുള്ളവരുടെ നേട്ടങ്ങളിലോ കഴിവുകളിലോ അസൂയപ്പെടാതെ സ്വന്തം കഴിവിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുക. അമിതമായ ഉത്കണ്ഠയും ചിന്തയും നമ്മെ നിത്യരോഗികളാക്കി മാറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ 4 കാര്യങ്ങളും ഇവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. മറ്റുള്ളവരുടെ മനസ്സറിയാനുള്ള വ്യഗ്രത ഒഴിവാക്കുക. ഓരോ പ്രവൃത്തിയിലും വിജയത്തിനും പരാജയത്തിനുമുള്ള സാധ്യത ഉണ്ടെന്നോർക്കുക. സ്വയം വില കുറച്ച് കണ്ട് സമയം പാഴാക്കാതിരിക്കുക. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ, അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.